ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് തിളക്കത്തിൽ 2 വയസ്സുകാരൻ മുഹമ്മദ് ആദമലി. പ്രായത്തെ വെല്ലുന്ന ഓർമ്മശക്തിയും തിരിച്ചറിയൽ ശേഷിയുമായി മന്നാങ്കാല സ്വദേശിയായ മുഹമ്മദ് ആദമലി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. മന്നാങ്കാല എഴുത്താനിക്കാട്ട് ആഷിഖ് അലി, ആൽഫിന യൂനസ് ദമ്പതികളുടെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ.
ഇതെന്താ?
ആപ്പിൾ.
ഇതോ?
പന്ത്.
ഇതോ?
വെള്ളം.
ഇതോ?
തൂണ്.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് തിളക്കത്തിൽ 2 വയസ്സുകാരൻ മുഹമ്മദ് ആദമലി. പ്രായത്തെ വെല്ലുന്ന ഓർമ്മശക്തിയും തിരിച്ചറിയൽ ശേഷിയുമായി മന്നാങ്കാല സ്വദേശിയായ മുഹമ്മദ് ആദമലിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. Adimaly മന്നാങ്കാല എഴുത്താനിക്കാട്ട് ആഷിഖ് അലി, ആൽഫിന യൂനസ് ദമ്പതികളുടെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ. ഡിഫറന്റ് ഒബ്ജക്ട് ഐഡന്റിഫിക്കേഷൻ വിഭാഗത്തിലാണ് ആദമലി ഈ നേട്ടം കൈവരിച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വസ്തുക്കളെ തിരിച്ചറിയാനുള്ള ആദത്തിന്റെ കഴിവ് ശ്രദ്ധയിൽപ്പെട്ട മാതാപിതാക്കൾ നൽകിയ പ്രത്യേക പരിശീലനമാണ് ഈ അംഗീകാരത്തിന് പിന്നിൽ. മൃഗങ്ങളുടെ പേരുകൾ, വിവിധ ആക്ഷനുകൾ, ഭക്ഷണ സാധനങ്ങൾ, ശരീരഭാഗങ്ങളുടെ പേരുകൾ, അടുക്കള ഉപകരണങ്ങളുടെ പേരുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പേരുകൾ, ഫാഷൻ വസ്തുക്കൾ, ഇത്തരത്തിൽ വിവിധ വിഭാഗത്തിൽപ്പെട്ട വസ്തുക്കളെ കൃത്യമായി തിരിച്ചറിഞ്ഞാണ് മുഹമ്മദ് ആദമലി റെക്കോർഡ് നേട്ടത്തിന് അർഹനായത്.
കഴിഞ്ഞ ദിവസം എന്റെ മോന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിരുന്നു. വളരെ സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. മോനാണെങ്കിൽ ഈ ഒബ്ജക്ട്സിലൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഒരു ആളായിരുന്നു. എന്ന് വെച്ചാൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ച് കാറ്റഗറി ഐഡൻറ്റിഫൈ ചെയ്തതിനാണ് ഇപ്പോൾ ഈ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവന് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് അതിനെ ട്രെയിൻ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എന്റെ ഹസ്ബൻഡും ഫ്ലാഷ് കാർഡ് യൂസ് ചെയ്തിട്ടാണ് ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഓൾസോ കഴിഞ്ഞ ഇയറിൽ എനിക്കും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട്.
മുഹമ്മദ് ആദമലിയുടെ നേട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം ആൽഫിന യൂനസും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരുന്നു. വെറും 15 മിനിറ്റിനുള്ളിൽ 1 സെന്റിമീറ്റർ ഉയരത്തിലും 1 സെന്റിമീറ്റർ വീതിയിലുമുള്ള 15 മെഴുകുതിരികൾ നിർമ്മിച്ചതിനായിരുന്നു ആൽഫിനയ്ക്ക് അംഗീകാരം ലഭിച്ചത്. അമ്മയ്ക്ക് പിന്നാലെ മകനും ദേശീയ തലത്തിലുള്ള റെക്കോർഡ് കരസ്ഥമാക്കിയതോടെ കുടുംബത്തിനിത് ഇരട്ടി മധുരമായി മാറി. News bureau, Adimaly.